ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാനൊരു vacation സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമുള്ള ഒരു ദിവസത്തെ ഔട്ടിംഗ് വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു minivlog അല്ലെങ്കിൽ ഒരു food വ്ലോഗാണിത്. അപ്പാർട്ട്മെൻറ്റിന് നിയർ ബൈ ആയിട്ടുള്ള ഒരു ഷോപ്പിംഗ് മാളിലേക്കായിരുന്നു പോയത്. അവിടെ പോകുമ്പോൾ ഞങ്ങൾ സ്ഥിരമായി food കഴിക്കുന്ന ഒരു restaurant ഉണ്ട്, അതാണ് ഈ കാണുന്നത്. വെജിറ്റേറിയൻസിന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു restaurant തന്നെയാണിത്. നോർത്ത് ഇന്ത്യൻ food ആയാലും southindian food ആയാലും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും ഞങ്ങൾ ട്രൈ ചെയ്ത food കൂടി ഈ ഒരു വീഡിയോയിൽ കാണാം.
വരും ഇപ്പം അമ്മ കൊണ്ടുവരും.
പോയിട്ടോ പോയിട്ടോ.
ആ.
സന്തോഷയാവും.
അപ്പോൾ ഇതൊക്കെയായിരുന്നു ആ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കേ, ബൈ ബൈ.